എനിക്കൊന്നും കാണാൻ പറ്റില്ല. ഇവൻച്വലി എൻ്റെ വിഷൻ റീഗെയിൻ ചെയ്യും. എൻ്റെ വിഷൻ വരുമ്പോൾ അപ്പം തന്നെ എനിക്ക് ഒരു ഭയങ്കര പെയിൻഫുള്ളായിട്ട് ഹെഡേക്ക് തുടങ്ങും. എൻ്റെ പേര് ഐറിൻ ജോയ്. ഞാൻ എറണാകുളത്തുള്ള കിഴക്കമ്പലത്ത് എന്ന് പറഞ്ഞ സ്ഥലത്തു നിന്നാണ് വരുന്നത്. ഞാൻ ഉടമ്പടി എടുത്തത് നവംബർ 6, 2022. എൻ്റെ ലൈഫ് അത്യാവശ്യം സ്മൂത്തായിട്ട് പോയിക്കൊണ്ടിരുന്ന ടൈമിലാണ് എനിക്കൊരു സ്കാരി ആയിട്ടുള്ളൊരു ഹെൽത്ത് സ്കെയർ വന്നത്. എന്താ വന്നതെന്ന് വെച്ചാൽ ഓക്യുലർ മൈഗ്രെയിൻ, ഒരു അത്യാവശ്യം റെയറായിട്ടുള്ളൊരു മൈഗ്രെയിൻ വേർ എൻ്റെ ഫാർ പെരിഫറൽ വിഷൻ ബ്ലൈൻഡ് ആകും. That means എനിക്ക് എൻ്റെ സൈഡിലുള്ള കണ്ണ് കാണാൻ പറ്റാതെയാവും. അത് അത്യാവശ്യം ഒരു കപ്പിൾ ഓഫ് മിനിറ്റ്സ് അത് ലാസ്റ്റ് ചെയ്യും, വേറെ എനിക്കൊന്നും കാണാൻ പറ്റില്ല. ഇവൻച്വലി എൻ്റെ വിഷൻ റീഗെയിൻ ചെയ്യും. എൻ്റെ വിഷൻ വരുമ്പോൾ അപ്പം തന്നെ എനിക്ക് ഒരു ഭയങ്കര പെയിൻഫുള്ളായിട്ട് ഹെഡേക്ക് തുടങ്ങും. ഇത് വന്നു കഴിഞ്ഞാൽ എൻ്റെ ആ ഒരു ആഫ്റ്റർ എഫക്റ്റ് ഒരു കപ്പിൾ ഓഫ് ഡേയ്സ് ലാസ്റ്റ് ചെയ്യും. അപ്പോൾ ഇതെനിക്ക് the month of October എനിക്ക് 3 പ്രാവശ്യം ഈ മൈഗ്രെയിൻ അറ്റാക്ക്, ഈ ഓക്യുലർ മൈഗ്രെയിൻ വന്നു. എനിക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല, നടക്കാൻ പറ്റുന്നില്ല, ഫുഡ് കഴിക്കാൻ പറ്റുന്നില്ല, പുറത്ത് പോകാൻ പേടി, വർക്ക് ചെയ്യാൻ പറ്റുന്നില്ല, പഠിക്കാൻ പറ്റുന്നില്ല, ആകെ ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലിരിക്കുമായിരുന്നു. ഡോക്ടറിൻ്റെ പോയപ്പോൾ ഡോക്ടർ പറഞ്ഞു, സത്യം പറഞ്ഞാൽ ഓക്യുലർ മൈഗ്രെയിൻ ഇത് റൂട്ടോട് റിമൂവ് ചെയ്യാൻ ഒരു മെഡിസിൻ ഇല്ല. ഡോക്ടർ വാസ് ലൈക്ക്, ഇത് വേണമെങ്കിൽ വരുമ്പോൾ അതിൻ്റെ ഇൻറ്റൻസിറ്റി കുറയ്ക്കാൻ ഒരു മെഡിസിൻ തരാമെന്നല്ലാതെ അത് ഫുള്ളി റിമൂവ് ചെയ്യാൻ ഒരു മെഡിസിൻ ഒന്നുമില്ല. ഓൾസോ ഇത് എന്തുകൊണ്ടാണ് വരുന്നതെന്ന് പോലും റീസൺ ഡോക്ടറിന് പറയാൻ പറ്റുന്നില്ല. അപ്പം എനിക്ക് ആ മെഡിസിനിലുള്ള ഫുൾ ഫെയ്ത്തും ഹോപ്പും പോയി. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് എന്നെ ആകെ ഹീൽ ചെയ്യാൻ പറ്റുന്നത് കൃപാസനം മാതാവാണ്. ലൈക്ക് എനിക്കിപ്പോൾ ഒരു ക്യൂർ ഉണ്ടെങ്കിൽ അത് ജീസസിനെ പറ്റുള്ളൂ. അപ്പം ഞാൻ അപ്പം തന്നെ എൻ്റെ തേർഡ് അറ്റാക്ക് വന്ന്, മൈഗ്രെയിൻ അറ്റാക്ക് വന്നു, അപ്പം തന്നെ ഞാൻ കൃപാസനത്തിൽ വരാമെന്ന് ഞാൻ എൻ്റെ വീട്ടിൽ പറഞ്ഞു. എനിക്ക് കൃപാസനത്തിൽ പോകണം, എന്നെ ഡോക്ടറിനൊന്നും ഹെൽപ്പ് ചെയ്യാൻ പറ്റില്ല, കൃപാസനത്തിൽ പോയാലേ എന്തെങ്കിലും ശരിയാവുള്ളൂ. അങ്ങനെ ഞാൻ കൃപാസനത്തിൽ വരാൻ വേണ്ടി ഞാൻ പ്രിപ്പയർ ചെയ്തു, മെൻ്റലി പ്രിപ്പയർ ചെയ്തു. എനിക്ക് 1 വീക്ക് ഉണ്ടായിരുന്നു കൃപാസനത്തിൽ വരാൻ. ഞാൻ പ്രിപ്പയർ ചെയ്തു. എൻ്റെ ലൈഫിൽ ആദ്യമായിട്ട് ഞാൻ കൺഫെസ് ചെയ്തു. അന്ന് കൺഫെസ് ചെയ്യാൻ തുടങ്ങിയ ഞാൻ ഇപ്പം ഇടയ്ക്കിടയ്ക്ക് കൺഫെസ് ചെയ്യും. എൻ്റെ ലൈഫിലൊരു അത്യാവശ്യം ഞാൻ സൺഡേ ചേർച്ചിൽ പോകാൻ, ഞാൻ അങ്ങനെയൊന്നും പോകാത്ത ഒരാളാണ്, സൺഡേ ചേർച്ചിൽ പോകാൻ തുടങ്ങി. അങ്ങനെ കൃപാസനത്തിൽ വന്ന് ഞാൻ ഉടമ്പടി എടുത്തു. ഞാൻ ഒരു മെഡിസിനും എടുത്തിട്ടില്ല. നമ്മുടെ ഉടമ്പടിയിലുള്ള തൈലം എൻ്റെ ഐലിഡിൽ ഞാൻ എല്ലാ ദിവസവും രാവിലെ പുരട്ടും. ഈ ലാസ്റ്റ് എനിക്ക് മൈഗ്രെയിൻ അറ്റാക്ക് വന്നത് 5 months ago ആണ്. ഇതുവരെ ടു this day എനിക്ക് ഒരു കുഴപ്പമില്ല, ഫുള്ളി ഹീലായി. ഇനി എനിക്ക് വരത്തുമില്ല എന്ന് ഞാൻ 100% വിശ്വസിക്കുന്നു.
അപ്പോൾ അതാണ് എൻ്റെ ആദ്യത്തെ സാക്ഷ്യം. ഓൾസോ ഉടമ്പടി എടുത്ത പിന്നെ എൻ്റെ ലൈഫ് കംപ്ലീറ്റ്ലി ട്രാൻസ്ഫോം ആയി. ലൈക്ക് ഞാൻ വിചാരിക്കാത്ത തരം ബ്ലെസ്സിങ്സ് ആണ് എനിക്ക് മാതാവ് തന്നിട്ടുള്ളത്. ലാസ്റ്റ് ജാനുവരിയിൽ എൻ്റെ കല്യാണം കഴിഞ്ഞു. കല്യാണം കഴിഞ്ഞത് മാത്രമല്ല, ഞാൻ നെക്സ്റ്റ് മന്ത് ഫസ്റ്റ് വീക്ക് ഞാൻ UKക്ക് പോവുകയാണ്. അപ്പോൾ ഞാൻ ഉടമ്പടി പുതുക്കിയ ടൈമിൽ എൻ്റെ ഫസ്റ്റ് സാക്ഷ്യമായിട്ട് വെച്ചത് എൻ്റെ വീസ വരണം, ഒരു പ്രോബ്ലം ഉണ്ടാവാത്ത രീതിയിൽ. ദോ എനിക്ക് കുറച്ച് പ്രശ്നങ്ങളുണ്ടായിരുന്നു. വിസയ്ക്ക് സബ്മിറ്റ് ചെയ്തപ്പോൾ എൻക്വയറിയും ഒക്കെ വന്നെങ്കിലും ഓരോ ഹേർഡിൽ വന്ന് ഓബ്സ്റ്റിക്കിൾ വന്നപ്പോഴും ഞാനത് മാതാവിന് ഫുള്ളി സബ്മിറ്റ് ചെയ്തു. എന്ത് പ്രോബ്ലം ഉണ്ടെങ്കിലും മാതാവ് അത് നടത്തിത്തരും, because ഞാനത് ഉടമ്പടിയിൽ വെച്ചിട്ടുള്ള കാര്യമാണ്. അതുപോലെ തന്നെ എൻ്റെ വീസ വന്നു. ഞാൻ ഏപ്രിൽ 9-ന് UKയിൽ എൻ്റെ ഹസ്ബൻഡിൻ്റെ അടുത്തോട്ട് പോവുകയാണ്. അതല്ലാതെ എനിക്ക് ഇതാണ് എൻ്റെ മെയിനായിട്ട് ഞാനിവിടെ വന്നത് ഇതിന് വേണ്ടിയാണ്. ബട്ട് അതല്ലാതെ എനിക്ക് കുറേ ബ്ലെസ്സിങ്സ്. ഞാൻ എൻ്റെ CA exams പാസ്സായി. ഞാൻ ഇവിടെ വന്നിട്ട് എഴുതിയ എല്ലാ CA എക്സാംസും ഞാൻ പാസ്സായിട്ടുണ്ട്. ഓൾസോ ഞാൻ 10 ഇയേഴ്സായിട്ട് PCOD പേഷ്യൻ്റാണ്. എൻ്റെ PCOD completely ഹീലായി, തൈറോയിഡും ഹീലായി. ഓൾസോ എൻ്റെ ഫാദറിൻ്റെ കോളേജ് ഡേയ്സ് മുതലൊരു ആൽക്കഹോൾ കൺസ്യൂം ചെയ്യുന്ന ഒരാളായിരുന്നു. എൻ്റെ ഫാദർ ഇപ്പോൾ ആൽക്കഹോൾ കൺസ്യൂം ചെയ്യുന്നില്ല, which is a big miracle. അതുപോലെ കുറേ ബ്ലെസ്സിങ്സ് തന്ന് എൻ്റെ ഫാമിലീനെ ബ്ലെസ് ചെയ്തു. ഓൾസോ ഞാൻ അത്യാവശ്യം ഒരു ലൈക്ക് ചാരിറ്റി, പ്രേക്ഷിത പ്രവർത്തനം, ഞാൻ ഓൾസോ ഒരു ജാക്കോബൈറ്റ് ഫാമിലിയിൽ നിന്നാണ്. അപ്പോൾ എനിക്ക് എൻ്റെ ഫാമിലിയുടെ സപ്പോർട്ട് സത്യം പറഞ്ഞാൽ ഇല്ല. എന്നിട്ടും ഞാൻ അവരുടെ സപ്പോർട്ട് ഇല്ലാതെയും ഞാനിവിടെ വന്ന് അവരുടെ കൂട്ടി ഞാൻ പേപ്പർ കൊടുക്കാൻ പോവുമായിരുന്നു. എന്നൊക്കെ ചെയ്ത് ഞാൻ എൻ്റെ ലൈഫ് കംപ്ലീറ്റ്ലി ട്രാൻസ്ഫോം ചെയ്തെടുത്തിട്ടുണ്ട്. അതൊക്കെ എൻ്റെ കൃപാസനം മാതാവും ജീസസും തന്നൊരു വലിയ ബ്ലെസ്സിങ് ആണ്. ഇത്രയും തന്ന ജീസസിനും കൃപാസനം മാതാവിനോടും എനിക്ക് കുറേ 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 നന്ദിയുണ്ട്.